നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കായിക അധ്യാപകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കായിക അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കൊണ്ട് അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ കായികാധ്യാപകർ നയിക്കുന്ന മാർച്ചാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കായിക കേരളം സുന്ദര കേരളമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. നമ്മുടെ കേരളത്തിൽ കായിക മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ, വിവിധങ്ങളായ അവകാശങ്ങൾ നേടിയെടുക്കുന്ന.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചും ധർണയിലും സംയുക്ത കായിക അധ്യാപക സംഘടനാ ചെയർമാൻ ബിജു ദിവാകരൻ അധ്യക്ഷനായി. കൺവീനർ ഷിഹാബുദ്ദീൻ എസ് സ്വാഗതം പറഞ്ഞു. പ്രതിഷേധമാണ് അധ്യാപകർ ഉയർത്തിയത്.
പഠിച്ചിറങ്ങിയ താരങ്ങൾ പണിയും തേടി തൊഴിലും തേടി പണിയും തേടി തൊഴിലും തേടി അക്കരെ ഇക്കരെ ഓടുന്നു, അക്കരെ ഇക്കരെ ഓടുന്നു. കായിക കേരളം സുന്ദര കേരളം, കായിക കേരളം സുന്ദര കേരളം. നാടായ നാടൊക്കെ പാടുമ്പോൾ, നാടായ നാടൊക്കെ പാടുമ്പോൾ തസ്തികയില്ല തുല്യതയില്ല, തസ്തികയില്ല തുല്യതയില്ല. കായിക മേഖല തളരുന്നു, കായിക മേഖല തളരുന്നു.
അമ്മ തന്ന കെട്ടുതാലി വിറ്റു നാം പഠിച്ചവർ, അമ്മ തന്ന കെട്ടുതാലി വിറ്റു നാം പഠിച്ചവർ, അടിവയറ്റിൽ അക്ഷരങ്ങൾ അഗ്നിയായി ജ്വലിച്ചവർ, അടിവയറ്റിൽ അക്ഷരങ്ങൾ അഗ്നിയായി ജ്വലിച്ചവർ, സി പി എട്ടും എം പി എട്ടും പാടുപെട്ട് നേടിയോർ, സി പി എട്ടും എം പി എട്ടും പാടുപെട്ട് നേടിയോർ. നമ്മൾ തോൽക്കുകില്ല തോൽക്കുകില്ല നിശ്ചയം, ഇവിടെ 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 നമ്മൾ തോൽക്കുകില്ല തോൽക്കുകില്ല നിശ്ചയം.
D P E T A general secretary Sajad Sahir നയം വ്യക്തമാക്കിയ സമരപരിപാടിയുടെ ഉദ്ഘാടനം ഒളിമ്പ്യൻ അനിൽകുമാർ നിർവഹിച്ചു.
ഇന്ന് ലോകത്തെ വൻ ശക്തിയായ ഇന്ത്യൻ ആർമിയിൽ സേവനം അനുഷ്ഠിച്ച് ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സിൽ പോയി ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിങ്ങളിൽ ഒരുവനായ ഒരു കായിക അധ്യാപകന്റെ സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഒളിമ്പിക്സിലെത്തിയത്. അതെനിക്ക് അഭിമാനപരമായി എനിക്ക് പറയാൻ, ഞാൻ പി ആർ വർക്ക് ചെയ്യാത്ത ചങ്കുറപ്പോടുകൂടി എന്റെ ആത്മാർത്ഥതയോടുകൂടി ഞാൻ പറയുന്നു. മറ്റുള്ള ഒരാളുടെയും സപ്പോർട്ടില്ലാതെ ഒരു കായിക അധ്യാപകൻ, നമ്മുടെ എല്ലാ സ്കൂളുകളിലും ഒരു കായിക അധ്യാപകൻ ഉണ്ടെങ്കിൽ ആ കായിക അധ്യാപകൻ ഗ്രാസ് റൂട്ട് ലെവലിൽ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത് നല്ലൊരു കായിക കേരളം, അല്ലെ ഒരു കായിക വിദ്യാഭ്യാസം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. കായിക താരങ്ങൾ ഇതെല്ലാം പഠിച്ചിറങ്ങുമ്പോൾ അവർക്ക് ജോലിയില്ലാതെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇങ്ങനെ കുത്തിയിരിക്കുന്ന സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു സാക്ഷരത കേരളമാണെന്ന് പറയാൻ തന്നെ നമുക്ക് മോശമാണ്. കേരളത്തിലുള്ള കായിക അധ്യാപകർക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഗവൺമെന്റ് കേൾക്കാൻ തയ്യാറാവണം. കാര്യം ഈ ഇത്രയും കായിക അധ്യാപകരെ ഒരു ജോലി നഷ്ടപ്പെട്ട് ആ പതിനായിരത്തോളം കായിക അധ്യാപകരുള്ളിടത്ത് ആയിരത്തിൽ താഴെ കായിക അധ്യാപകരായി ചുരുങ്ങിയിരിക്കുകയാണ്. അത് ഇല്ലാതാക്കി, ആ കായിക ഒന്നുമില്ലാതാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഗവൺമെന്റ് നയം, പുതിയ പോളിസി അത് രൂപീകരിച്ച് അധ്യാപകരെ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വിവിധ കായിക അധ്യാപക സംഘടനാ നേതാക്കൾ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സമാപനമായി കായിക അധ്യാപകരുടെ സൂംബ ഡാൻസും പ്രതിഷേധമായി അവതരിപ്പിച്ചു.
സർക്കാരായാലും ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഇടതുപക്ഷമാണ് അല്ലെങ്കിൽ വരാൻ പോകുന്നത് വലതുപക്ഷമാണെങ്കിൽ ഞങ്ങൾ ഈ കാര്യത്തിൽ നിന്നൊന്നും പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആര് വന്നാലും കേരളത്തിലെ സ്പെഷ്യലിസ്റ്റ് തസ്തികകളെ വിഭജിക്കപ്പെടേണ്ടതുണ്ട്. ഒരു വിദ്യാലയത്തിൽ കായിക അധ്യാപകരുണ്ടെങ്കിൽ കല കിട്ടണ്ട, കലാധ്യാപകരുണ്ടെങ്കിൽ കായികം വേണ്ട, പ്രവൃത്തി പരിചയം വേണ്ട. ഈ രീതി അവസാനിപ്പിച്ച് ഒരു നൂറ്റമ്പതിനോ ഇരുന്നൂറോ കുട്ടികളുണ്ടെങ്കിൽ അവിടെ ഒരു കലാധ്യാപകനെയും ഒരു കായികാധ്യാപകനെയും നിയമിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നമ്മൾ തോൽക്കുകില്ല, തോൽക്കുകില്ല നിശ്ചയം. ഇവിടെ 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 നമ്മൾ തോൽക്കുകില്ല, തോൽക്കുകില്ല നിശ്ചയം.